രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടിന് അന്തരിച്ച ഇദ്ദേഹത്തിന്റെ പൂർണ്ണനാമം എന്താണെന്നറിയാമോ? അതെ, ഇദ്ദേഹമാണ് ചെറുകുരി രാമോജി റാവു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര നിർമ്മാണ കമ്പനിയായ റാമോജി ഫിലിം സിറ്റി സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. തെലുങ്കാനയിലെ ഹൈദരാബാദിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം രണ്ടായിരം ഏക്കർ സ്ഥലത്താണ് റാമോജി ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഡൽഹിയിലെ മുഗൾ ഗാർഡൻ, മൈസൂറിലെ വൃന്ദാവൻ ഗാർഡൻ, ലണ്ടൻ വീഥികൾ എല്ലാം തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടിനാണ് അന്തരിച്ചത്. അന്തരിക്കുമ്പോൾ അദ്ദേഹത്തിന് എൺപത്തേഴ് വയസ്സായിരുന്നു. തെലുങ്ക് സിനിമയിലെ നാല് ഫിലിംഫെയർ അവാർഡുകളും ദേശീയ ചലച്ചിത്ര അവാർഡും അദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷണും അദ്ദേഹത്തിന് ലഭിച്ചു.